ചെറുനാരങ്ങയുടെ തൊലി കൊണ്ടുള്ള 5 ഉപയോഗങ്ങൾ. എല്ലാ വീടുകളിലും നിത്യവും ഉപയോഗിക്കുന്ന ഒരു വിഭവമാണ് ചെറുനാരങ്ങ. കറികളിലേക്ക് ചേർക്കാനും ജ്യൂസ് തയ്യാറാക്കാനും സാലഡുകൾ തയ്യാറാക്കാനും എല്ലാമായി വിവിധ ഉപയോഗങ്ങൾക്കാണ് നാം ചെറുനാരങ്ങ ഉപയോഗിക്കാറുണ്ട്. ചെറുനാരങ്ങ പിഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ തൊലി അങ്ങ് വെറുതെ വേസ്റ്റ് ബിന്നിലേക്ക് ഇടുകയാണ് അധിക പേരുടെയും ശീലം. എന്നാൽ ആ തൊലി കൊണ്ടും നമുക്ക് ചിലത് ചെയ്യാൻ കഴിയും. അവ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ചെറുനാരങ്ങയുടെ തൊലി ചുരണ്ടിയെടുത്ത് ഇതൊരു എയർ ടൈറ്റ് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ ഏതാനും ദിവസങ്ങൾക്കും പല കറികളിലും ഡിസേർട്ടുകളിലും ജ്യൂസുകളിലുമെല്ലാം ഫ്ലേവർ വേണ്ടപ്പോഴൊക്കെ ഇതൊരൽപ്പം ചേർത്ത് കൊടുക്കാം. 2. മിക്കവർക്കും അറിയാമായിരിക്കും ചെറുനാരങ്ങ നല്ലൊരു cleaning ഏജന്റാണ്. എന്ന് വെച്ചാൽ അഴുക്കും കറയുമെല്ലാം ഇളക്കിക്കളയുന്നതിന് ഏറെ സഹായകം. അതിനാൽ ചെറുനാരങ്ങ വെച്ചൊരു ഡിസിൻഫെക്റ്റന്റ് ഉണ്ടാക്കാവുന്നതാണ്. 3. ചെറുനാരങ്ങയുടെ തോടിനകത്ത് നമുക്ക് തിരിയിട്ട് അതൊരു വിളക്ക് പോലെ കത്തിക്കാൻ കഴിയും. ഇത് പലരും ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇതിനൊപ്പം അല്പം ഗ്രാമ്പുവും കർപ്പൂരവും കൂടി ചേർത്ത് കൊടുത്താൽ ഇതിൽ നിന്നുണ്ടാകുന്ന ഗന്ധം മൂലം കൊതുക്, മറ്റ് ചെറു പ്രാണികളെല്ലാം അകലും. 4. പിഴിഞ്ഞ ചെറുനാരങ്ങ മുറികളിലേക്ക് അല്പം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് അടുക്കളയിലെ കട്ടിംഗ് ബോർഡുകളിലും സിങ്കും സ്ലാബുകളുമെല്ലാം കഴുകിയാൽ ഇവ മിന്നിത്തിളങ്ങും. 5. ചെറുനാരങ്ങ നമുക്കറിയാം നല്ലൊരു നാച്ചുറൽ റൂം ഫ്രഷ്നറാണ്. ഇത്തരത്തിൽ പിഴിഞ്ഞെടുത്ത ചെറുനാരങ്ങ മുറി അടുക്കള സ്ലാബുകളുടെ കോർണറുകളിലോ വേസ്റ്റ് ബിന്നിലോ ഒക്കെ ഇട്ട് വെച്ചാൽ ദുർഗന്ധം അകറ്റാനും സഹായിക്കും. 6. ചെറുനാരങ്ങ തൊലി ഉണക്കി പൊടിച്ചും എടുത്തു വയ്ക്കാം. ഇത് ഇറച്ചി വിഭവങ്ങളിലോ ഡെസേർട്ടുകളിലോ കോക്ടെയിലുകളിലോ എല്ലാം അല്പം ചേർക്കാവുന്നതാണ്. ചെറുനാരങ്ങ തൊലി വിവിധ രീതിയിൽ ഭക്ഷണ പാനീയങ്ങളിൽ ചേർത്ത് കഴിക്കുന്നത് ഫ്ലേവറിന് വേണ്ടി മാത്രമാണെന്ന് കരുതരുത്. ഇതിന് പല ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. പ്രധാനമായും ഇത് രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. കൂടാതെ സ്ട്രെസ് അകറ്റുന്നതിനും എല്ലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ശരീരത്തിൽ നിന്ന് വിഷാംശങ്ങൾ പുറന്തള്ളുന്നതിനും വായുടെ ആരോഗ്യത്തിനും ഷുഗർ നില നിയന്ത്രിക്കുന്നതിനും ദഹനം എളുപ്പമാക്കുന്നതിനും എല്ലാം ചെറുനാരങ്ങ തൊലി സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in.